കഴിഞ്ഞ വർഷം ഇവിടെ ഞങ്ങൾ ഒരു സിനിമയെ കുറിച്ച് പറഞ്ഞു എന്തായിരുന്നു കാണാം ഈ ബെഞ്ചുകളിൽ ഒരു ഈ മുന്നേ തിരിച്ചറിയും മലയാളി കേരളം തിരിച്ചറിയും അതാണ് കേരളത്തിന്റെ ചരിത്രം നിങ്ങളെ വിഷത്തെ ഞങ്ങൾ അവിടെ നിന്നും മാറ്റി നിർത്തി ഒരാളെ ജയിച്ചിട്ടുണ്ട് ഞങ്ങൾ നേമ്പത്തെ അക്കൗണ്ട് പൂട്ടിച്ചു പോലെ വൈകാതെ തന്നെ ആ അക്കൗണ്ട് ഞങ്ങൾ പൂട്ടിക്കും ഒരു തെറ്റ് പറ്റിയേ ആ തെറ്റ് ഞങ്ങൾ തിരുക്കും വൈകാതെ പേടിക്കണ്ട സർ ഒരു കാര്യം ഞാൻ ഒരാൾക്ക് പോലും വീട് നഷ്ടപ്പെട്ടില്ല ഇത് ഇടതുപക്ഷ ഗവൺമെന്റിന്റെ പ്രഖ്യാപനമാണ് അത് ഞങ്ങളുടെ വാഗ്ദാനമാണ് അഞ്ചു ലക്ഷം ഭവനരഹിതർക്ക് വീട് കൊടുക്കാനുള്ള കരുത്തും ആർജവും ആത്മാർത്ഥതയും ഇടതുപക്ഷത്തിനുണ്ടെങ്കിൽ ഈ ആൾക്കാരെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ഞങ്ങൾ കൊണ്ട് സാർ ഞങ്ങൾ ചെയ്തിരിക്കും നിങ്ങളുടെ ആരുടെ ഓശാരം വേണ്ട മസ്ജിദ് മറച്ച് മൂടിയിടുന്നത് പോലെ കേരളത്തിലെ ഒരാരാധനയും മറക്കേണ്ടി വരില്ല ഒരാൾക്കും ഭയത്തിൽ കഴിയേണ്ടി വരില്ല ഏവർക്കും സാഹോദര്യത്തോടെ കേരളത്തിൽ ജീവിക്കാനുള്ള അന്തരീക്ഷം ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കും അവിടെ ഉണ്ട് അത് നിലനിർത്താൻ ഞങ്ങൾക്കറിയാം